പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻ മകൻ്റെയും നാമത്തില് ഓഗസ്റ്റ് പതിനാറാം തീയതി ശനിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ േ നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ നന്മ നിറഞ്ഞ ഉൾപ്പെടുത്തരുന്ന് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സന്നിധ്യം പ്രളമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന യുഗതിയാണ് കൃപാ സത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ ഇന്നത്തെ അങ്ങനെ യാത്രകർത്ത് ആകുലപ്പെടുന്ന മക്കൾ വെള്ളപ്പൊക്കത്തിൻ്റെ മുമ്പിൽ സങ്കടങ്ങളുടെ മുമ്പിലും സങ്കടങ്ങളുടെയും രോഗങ്ങളുടെയും വെള്ളപ്പൊക്കത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുന്നവരെ അവരെ കർത്താവ് ഈ കാലഘട്ടത്തിൽ ഉന്നതരാക്കും ദൈവത്തിൻ്റെ സാന്നിധ്യം അവരുടെ കൂടെയുള്ള സാന്നിധ്യം അവരറിയുന്നതും ബോധ്യത്താൽ അവരെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ യാത്രകൾ ഇന്നത്തെ സംസാരങ്ങൾ ആരുമായി സംസാരിക്കുന്നു ആരും എന്ത് ഇന്നത്തെ എഴുത്തുകൊത്തുകളും ഫോൺ വിളികളും അതിൽ സംസാരിക്കുന്ന വിഷയങ്ങളെടുക്കുന്ന തീരുമാനങ്ങളും പ്രതീക്ഷിക്കുന്ന ഉത്തരങ്ങളും കർത്താവിനെന്ന അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു മക്കളെ പ്രതി വേഗപ്പെടുന്നു മാതാപിതാക്കന്മാരെ ആത്മശ്രദ്ധയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സ്ഥല ജാ സ്ഥല സ്ഥാപന ജംഗ വസ്തുക്കളിൽ കൈയേറ്റ കൈയേറ്റങ്ങള് കൈമാറ്റങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് സാമ്പത്തിക ദുസ്ഥിതികളിൽ നിന്ന് കരകയറാൻ വേണ്ടി എടുക്കുന്ന പരി തീരുമാനങ്ങൾ ആ തീരുമാനങ്ങളെ വല്ല പാളിച്ച് പഴുത് വാർച്ചകളുണ്ടെങ്കിൽ അതിനെ പഴുതടച്ച് പരിഹരിക്കാൻ വേണ്ടി കർത്താവിൻ്റെ കൃപ അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു വിവാഹിതരാകാൻ പോകുന്നവർക്കും മനസ്സമ്മതം ഒത്തു വന്നിട്ട് വിവാഹത്തിനുള്ള ഒരുങ്ങുന്നവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ ഡെലിവറി നടക്കാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ കുഞ്ഞുങ്ങളെ ഓർത്ത് അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു അവർക്കുണ്ടാകുന്ന കുടുംബത്തിൻ്റെ എന്തെങ്കിലും ഷമങ്ങൾ അവർക്കുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഈ പ്രാർത്ഥിക്കുന്നു ഭർത്താവും ഭാര്യ കൊണ്ട് അകന്നിരിക്കുന്നവർ ഐക്യപ്പെടുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഐക്യപ്പെട്ട് കിട്ടുന്നതിന് പതിനേഴ് ദിവസം കർത്താവിന്റെ നാമത്തിൽ കൽപ്പിച്ചു നൽകുന്നു യേശുവിൻ്റെ ചെയ്ത ആവശ്യിക്കട്ടെ പരിശുദ്ധ ദേവതാവിൻ്റെ മധ്യസ്ഥ അനുഗ്രഹിക്കപ്പെടട്ടെ ഈ നല്ല ദിവസത്തിൽ കർത്താവും നിൻ്റെ മുഴുവനായ നിന്റെ കൂടെ ഉണ്ടാവട്ടെ നീ ദൈവത്തെ അനുഭവിച്ചനുഗ്രഹിക്കാൻ അനുഗ്രഹിക്കപ്പെടാൻ ആത്മാവിൻ്റെ അഭിഷേകം ഘടിപ്പിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ പദ്ധതികളെ മനസ്സിലാക്കാതെ ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റത്തില്ല അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ദൈവത്തെ മനസ്സിലാക്കണം തിരിച്ച് പറഞ്ഞാൽ അനുഭവങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ദൈവത്തെ മനസ്സിലാക്കാൻ എളുപ്പമാണ് അതിങ്ങനെ ഇങ്ങനെ എന്താണ് പറഞ്ഞത് തന്നെ തന്നെ പിന്നെ പറയണം നിങ്ങൾ ഓർക്കും ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം ജോഷയുടെ പുസ്തകം എടുത്ത് ജോഷ മൂന്ന് മൂന്ന് ഏഴ് കർത്താവ് ജോഷയോട് പറഞ്ഞു കർത്താവ് ജോഷയോട് അലിച്ച് ചെയ്തു ഞാൻ മോശയോട് കൂടെ എന്ന പോലെ ഞാൻ മോശയോട് കൂടെ എന്ന പോലെ നിന്നോട് കൂടെയും ഉണ്ടെന്ന് നിന്നെയും നിന്നോട് കൂടെയും ഉണ്ടെന്ന് അവർ അറിയുന്നതിന് അവർ അറിയുന്നതിന് ഇന്ന് ഇന്ന് നിന്നെ നിന്നെ ഞാൻ ഞാൻ ഇസ്രായേൽ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പാകെ ഉന്നതാക്കാൻ പോകുന്നു ഉന്നതനാക്കാൻ പോകുന്നു ഞാൻ മോശയുടെ കൂടെ ഉണ്ടായിരുന്ന പോലെ നിന്റെ കൂടെ ഉണ്ടെന്ന് ജനം അറിയാൻ വേണ്ടി ഇന്ന് മുതൽ ഞാൻ നിന്നെ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ ഉന്നതനാക്കാൻ പോകുന്നു എന്താ ചെയ്തെന്നറിയാമോ കോഴത്തുകാലത്ത് കരകവിഞ്ഞൊഴുകുന്ന ഒരു വലിയ വെള്ളപ്പൊക്കം നടക്കുന്ന ഒരു നദിയുടെ കുമ്പിക്കൂടെ നിർത്തി ഒരു വെള്ളപ്പൊക്കത്തിന്റെ കുമ്പിക്കൂടെ നിർത്തി എന്നിട്ട് പറയും ഞാൻ നിന്നെ ഉന്നതനാക്കാൻ പോകുന്നത് ദൈവത്തിന്റെ ഒരു മെതേട് ഭയങ്കര പെടകോ ജീവിച്ചത് ഭയങ്കര മൂന്നോ പതിനഞ്ച് വാഗ്ദാന പേടകം വഹിച്ചിരുന്നവർ വാഗ്ദാന പേടകം വഹിച്ചിരുന്നവർ ജോർദാൻ നദിതീരത്തെത്തി ജോർദാൻ നദീതീരത്തെത്തി പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ പാദങ്ങൾ പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ പാദങ്ങൾ ജലത്തെ സ്പർശിച്ചു ജലത്തെ സ്പർശിച്ചു കാലം മുഴുവൻ പോയിന്റ് കൊയ്ത്തുകാലം മുഴുവൻ പതിവാണ് വെള്ളപ്പൊക്ക കൊയ്ത്തുകാലം മുഴുവനെ കര ഏതാണ് കടല ഏതാണെന്ന് കര ഏതാണ് നദിയെന്നറിയാൻ പോലും അത് കരകവിഞ്ഞൊഴുക വെള്ളപ്പൊക്ക ഇപ്പൊ ജോഷുവായ ഒരു വെള്ളപ്പൊക്കത്തിന് മുമ്പിൽ നിർത്തിയിട്ടാണ് പറയണെന്ത് പറയണമാണ് ഞാൻ നിന്നെ ഉന്നതനാക്കാൻ പോകണമെന്നാണ് ദൈവത്തിൻ്റെ ഒരു സ്റ്റൈൽ അതാണ് നമ്മുടെ ജീവിതത്തിലേ നമ്മൾ പകച്ചു നിൽക്കുന്ന ദുരന്ത മുഖത്ത് കൊണ്ട് നിർത്തിയിട്ട് നമ്മളോട് പറയണത് എന്താണെന്നറിയാമോ ഞാൻ നിന്നെ ഉന്നതനാക്കാൻ പോകുന്നു ഇതൊരു മെത്തേഡാണ് ചില അയ്യോ ഇത് കണ്ടിട്ട് പേടിച്ച് പറച്ച് പ്രാർത്ഥന കുറഞ്ഞ് പ്രാർത്ഥന കുറച്ച് കുർബാനയില്ലാതെ പിന്തിരിഞ്ഞ് പഴയകാലത്തേക്ക് പിന്തിരിഞ്ഞ് ഓടുക അവൻ ജോ മോശസ് മരിക്കാൻ നേരത്തെ ജോഷോട് പറഞ്ഞായിരുന്നു എന്താ പറഞ്ഞത് നീ പിന്തിരിഞ്ഞ് ഓടരുത് പകരം എന്ത് ചെയ്യണം ഈ വെള്ളപ്പൊക്കമൊക്കെ കാണുമ്പോഴേ പിന്തിരിഞ്ഞ് ഓടരുത് എന്ത് ചെയ്യണം ശക്തനും ധീരനുമായിരിക്കുക ജോഷോ ഒന്ന് ഒൻപത് ശക്തനും ധീരനും ആയിരിക്കണമെന്നോ ശക്തനും ധീരനും ഭയപ്പെടുകയോ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ നിന്റെ ദൈവമായ കർത്താവ് നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും കൂടെ ദൈവം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും കൂടെ ഉണ്ടാകുന്നതിന്റെ ഒരു അടയാളമാണ് ഈ വെള്ളപ്പൊക്കം മനസ്സിലായ നിങ്ങൾ വയ്ക്കരുത് കൂടെ ഉണ്ടാകാണ്ട് ചേർത്ത് പിരിയണ്ട് ചോദ്യമുണ്ടാക്കിയെന്നൊക്കെ പറയല്ലേ ഒരു ചോക്കരവുമില്ല നമ്മൾ നമ്മളറിയിക്കുന്നത് ഇതുപോലെയുള്ള രോഗങ്ങൾ കടങ്ങൾ വെള്ളപ്പൊക്കങ്ങൾ ദിക്കകളില്ലാത്ത അവസ്ഥകൾ ഒക്കെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഞാൻ നിന്നെ ഉന്നതയാക്കാൻ പോകുന്നത് സ്ത്രീ ജനത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പം ഈ മെതിയുടെടിനെ കുറിച്ചൊക്കെ വ്യക്തതയുണ്ടാകണം ശരിക്കും ദൈവമായിട്ട് സഞ്ചരിക്കണത് നമ്മൾ നാട്ടുകാരുമായി സഞ്ചരിക്കണ പോലല്ല അതിന് അതിൻ്റേതായിട്ടുള്ള ചില മെത്തേഡുകളുണ്ട് ആ സുവിശേഷം നമുക്ക് നൽകുന്ന വരച്ചിട്ടിരിക്കുന്ന വര മുമ്പോൾ അത് വഴി അതാണ് സുവിശേഷം വരച്ചിട്ടൊരു വഴിയുണ്ട് അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ജീവിതത്തിൽ പകച്ചൂണമായിട്ട് സംഭവിക്കുമ്പോൾ പെട്ടെന്ന് വറക്കണം ഒന്ന് ഒന്നാമത്തെ കാര്യം ദൈവം നമ്മോടുകൂടി ഉണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ രണ്ട് നമ്മൾ ഉന്നതനാക്കാൻ ഓക്കെ അല്ലേ താങ്ക് യു പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക